ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളോട് പ്രപഞ്ച ശക്തിക്ക് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇത് സമൃദ്ധിയുടെ കാർഡാണ്. രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ടവർ ആണ്. നിങ്ങളിലേക്ക് മാറ്റം വരുന്നു എന്നാണ്. മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഒരു കാർഡ് കൂടി നമുക്ക് നോക്കാം. ഫ്യൂച്ചർ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ആദ്യ കാർഡ് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. ധനസമൃദ്ധിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുന്ന ഒരു സമയമാണ്. നല്ല നല്ല മാറ്റങ്ങളാണ് ഉണ്ടാവാൻ സാധ്യത. ധനസമൃദ്ധി വരുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റമാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി മുൻപോട്ട് പോവുക. ഇനി വന്നിരിക്കുന്നത് യൂണിക്കോൺ കാർഡായ ഫ്യൂച്ചറാണ്. അത് നിങ്ങളോട് പറയുന്നത് പഴയ കാലത്തെ എന്തായിരുന്നു എങ്കിലും അതെല്ലാം വിട്ടുകളഞ്ഞ് പുതിയ കാലത്തിലേക്ക് പോവുക എന്നാണ്. നല്ലതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക എന്നാണ് ഈ കാർഡ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. Thank you for watching.